നമ്മൾക്ക് എപ്പോഴും ലൈഫിൽ ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവമേ എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി എന്താണെന്ന്. തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷിച്ചിട്ടായിരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളെ കുറിച്ച് നന്ദി പ്രകാശിക്കുക. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന്. ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ മംഗളവാർത്താകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുക. ആദ്യത്തെയും രണ്ടാമത്തെ ആഴ്ചകൾ സ്നാപകയോഹന്നാന്റെയും ഈശോയുടെയും ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് നമ്മൾ വായിച്ചു കേട്ടതും ധ്യാനിച്ചതൊക്കെ. മൂന്നാമത്തെ ആഴ്ചയിൽ നമ്മൾ വായിക്കുന്നത് സ്നാപകയോഹന്നാന്റെ ജനനവും അതുമായി ബന്ധപ്പെട്ട് പേരിടുന്ന കർമ്മങ്ങളൊക്കെയാണ്. നമുക്കറിയാം, മംഗളവാർത്ത കാലം എന്ന് പറയുന്നത് തന്നെ സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടം. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും, വൃദ്ധനായ സക്രിയയ്ക്ക് ഒത്തിരിയേറെ സന്തോഷം, വന്യ എന്ന് വിളിക്കപ്പെടുന്ന എലിസബത്തിന് സന്തോഷം, മാലാഖ പ്രത്യക്ഷപ്പെട്ട മറിയത്തിന് സന്തോഷം. മറിയത്തിൻ്റെ അഭിവാദന സ്വരം കേൾക്കുമ്പോൾ എലിസബത്തും എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശുവും ആനന്ദത്താൽ കുതിച്ചു ചാടിയെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ സക്രിയയുടെ ജനനത്തിന് സമയത്ത് അവിടെ കൂടുന്ന അവൻ്റെ ബന്ധുക്കളും ജനങ്ങളൊക്കെ ഒത്തിരിയേറെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മംഗളവാർത്ത കാലഘട്ടം. നമ്മുടെ ലൈഫിലും നമ്മൾ ഒത്തിരിയേറെ സന്തോഷങ്ങളോടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ സുവിശേഷത്തിലെ സന്തോഷങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെയൊക്കെ ഏറ്റവും അടിസ്ഥാനം ക്രിസ്തുവാണ്. നമ്മുടെയൊക്കെ എല്ലാ സന്തോഷങ്ങളുടെയും കാരണവും ഉത്ഭവവും ക്രിസ്തുവായിരിക്കണം. francis മാർപ്പാപ്പ തൻ്റെ സുവിശേഷത്തിലെ സന്തോഷം എന്ന് പറയുന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ക്രിസ്തുവും അവൻ്റെ വചനവും കടന്നു ചെല്ലുന്ന എല്ലാ വ്യക്തികളും ഭവനങ്ങളൊക്കെ അവൻ്റെ സ്നേഹം കൊണ്ട്, അവൻ്റെ ആനന്ദം കൊണ്ട്, സന്തോഷം കൊണ്ട് നിറയുന്നൊക്കെ. അത് വെറും ഭൗതികമായ സന്തോഷമല്ല, മറിച്ച് സ്വർഗം തരുന്ന സന്തോഷമാണ്. അതിൻ്റെ ഏറ്റവും കാതൽ ക്രിസ്തു തന്നെയാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും, സക്കറിയയും എലിസബത്തും തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് കടന്നു ചെല്ലുന്നത്. ഈ പേരിടുന്ന കർമ്മത്തിൽ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, അവൻ്റെ പിതാവിൻ്റെ സക്കറിയ എന്ന പേര് വേണം കുഞ്ഞിനെ നൽകാനെന്ന്. ആദ്യം എലിസബത്തും പിന്നെ സക്കറിയയും ജനത്തെ ഒന്ന് തിരുത്തിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണമെന്ന്. നമുക്കറിയാം, ദൈവഹിതത്തോട് ചേർന്ന് നിന്ന രണ്ട് വൃദ്ധ മാതാപിതാക്കായിരുന്നു സക്കറിയയും എലിസബത്തും. നമ്മളൊരു പക്ഷേ ടെലിമാക്കോസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. മൂന്നാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചൊരു വ്യക്തി തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കുറേ നാളുകളൊക്കെ യഥാർത്ഥ ജ്ഞാനം തേടി, യഥാർത്ഥ സത്യം തേടി കുറേയേറെ യാത്രകൾ ചെയ്തു. അവസാനം യഥാർത്ഥ ജ്ഞാനം, യഥാർത്ഥ സത്യം ദൈവത്തിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു മനുഷ്യൻ. തൻ്റെ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുമ്പോൾ അവൻ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നുണ്ട്, നിൻ്റെ യാത്രകൾ ഇനിയും നീ ആരംഭിക്കണം. പക്ഷെ എന്ത് ചെയ്യണം, എവിടേക്ക് പോകണമെന്നറിയാതെ അവൻ തൻ്റെ പ്രാർത്ഥനകളോടെ വീണ്ടും മുഴുകുന്നുണ്ട്. വീണ്ടും ദൈവം അവനോട് പറയുന്നുണ്ട്, നീ റോമ നഗരത്തിലേക്ക് പോകണമെന്ന്. എന്തിനു പോകണം, ആരെ കാണണം, എന്ത് പറയണം ഒന്നറിയാതെ താൻ ദൈവഹിതത്തോട് പൂർണ്ണമായിട്ട് ചേർന്ന് നിന്നിട്ട് അവൻ റോമ നഗരത്തേക്ക് അവൻ്റെ യാത്ര തുടങ്ങിയ. അവിടെ ചെല്ലുമ്പോൾ റോമ നഗരം മൊത്തം ജനസമുദ്രമാണ്. അവർ വലിയൊരു ഉത്സവത്തിൻ്റെ ആരവത്തിൽ ജനങ്ങളൊക്കെ മുഴുകിയിരിക്കുമ്പോൾ ആ ജനക്കൂട്ടത്തിൽ പെട്ട് അറിയാതെ പോലും ടെലിമാക്കസ് ഒരു കൊളോസിയത്തിൻ്റെ ഗാലറിയിലേക്ക് ചെന്നെത്താം. ടെലിമാക്കസ് കുറേ കേട്ടിട്ടുണ്ട് കൊളോസിയത്തെക്കുറിച്ച്, മനുഷ്യരെ മൃഗങ്ങളും തമ്മിലുള്ള യുദ്ധത്തിനായിട്ട് വിട്ടുകൊടുക്കുന്നതും മനുഷ്യർ പരസ്പരം യുദ്ധം കൂടുന്നതൊക്കെ. ടെലിമാക്കസ് അവിടെ നിൽക്കുമ്പോൾ കാണുന്നുണ്ട് രണ്ട് വ്യക്തികൾ വന്ന് അവർ തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുക. ടെലിമാക്കസ് ഇത് കാണുമ്പോൾ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ടെലിമാക്കസ് വിളിച്ച് പറയുന്നുണ്ട്, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളിത് അവസാനിപ്പിക്കാനെന്ന്. പക്ഷേ അവിടുത്തെ ബഹളവും ആരവത്തിനിടയിലും ടെലിമാക്കസിൻ്റെ ശബ്ദമൊന്നും ആരും കേൾക്കുന്നില്ല. പക്ഷേ ടെലിമാക്കസ് ഗാലറിയിൽ നിന്ന് ഇറങ്ങി ഓടി ഈ യുദ്ധം ചെയ്യുന്ന മനുഷ്യരുടെ ഇടയിൽ പോയി നിൽക്കുന്നുണ്ട്. അവിടുന്ന് ടെലിമാക്കസ് വിളിച്ച് പറയുന്നുണ്ട്, ഇത് അവസാനിപ്പിക്കുക, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാനായിട്ട്. ഈ യുദ്ധം ചെയ്യുന്ന രണ്ട് പേരിൽ ഒരു മനുഷ്യൻ തൻ്റെ വാൾ ഊരിയെടുത്തിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് കുത്തിക്കയറ്റുന്നുണ്ട്. ടെലിമാക്കസ് രക്തമൊലിച്ച് അവിടെ കിടന്ന് ആ കൊളോസിയത്തിലെ ഗ്രൗണ്ടിൽ കിടന്ന ടെലിമാക്കസ് അവസാനമായിട്ട് വിളിച്ച് പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ഇത് അവസാനിപ്പിക്കാമെന്ന്. കണ്ടു നിന്നവരൊക്കെ ആകെ സങ്കടമായി. കൊളോസിയം മുഴുവൻ ശാന്തത നിറഞ്ഞു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അവസാനം യുദ്ധം ചെയ്തിരുന്ന പടയാളികൾ പോലും അവിടെ നിന്ന് പോയപ്പോൾ റോമ നഗരത്തിൻ്റെ ചക്രവർത്തി ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു, ഇനി മുതൽ യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാം, മനുഷ്യർ തമ്മിലുള്ള യുദ്ധവും മനുഷ്യർ മൃഗങ്ങളുമായിട്ടുള്ള യുദ്ധം നമുക്കിനി അവസാനിപ്പിക്കാമെന്ന്. ടെലിമാക്കസ് ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് തൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അവന് ഈ ലോകത്തിൽ വലിയേറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു. നമ്മളും ലൈഫിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് നന്മകൾ ചെയ്ത് മാത്രം കടന്നു പോകാനല്ല, മറിച്ച് ദൈവഹിതം നിറവേറ്റാനാണ്. ദൈവഹിതം നിറവേറ്റുന്നതാണ് ഏറ്റവും പരമമായ നന്മ. ഞാനൊക്കെ സെമിനാരിൽ ചേരുന്ന മുന്നേ എൻ്റെ കൂട്ടുകാരും എൻ്റെ അടുത്തുള്ള ബന്ധുക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ വെറുതെ സെമിനാരിൽ ചേരണേ, അപ്പനെയും അമ്മേനെയൊക്കെ നോക്കി നന്നായിട്ട് ജീവിച്ചൂടെ എന്ന്. ശരിയാണ്, അപ്പനെയും അമ്മേനെയൊക്കെ നോക്കി ജീവിക്കുന്നതാണ് ലൈഫിലെ ഏറ്റവും വലിയ നന്മ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ആരാരില്ലാത്ത മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ, അവരോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, സങ്കടങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, തമാശ പറയുമ്പോഴൊക്കെ ലൈഫിൽ ഒത്തിരിയേറെ സന്തോഷിക്കാറുണ്ട്. ദൈവഹിതം നിറവേറ്റുന്നതാണ് പരമമായ നന്മ. സുവിശേഷത്തിൽ ഈ സ്നാപകയോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട് അവിടെ കൂടുന്ന ജനങ്ങളും ഒക്കെ പറയുന്നുണ്ട്, ഈ ശിശു ആരായി തീരുമെന്ന് അവരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അവസാനം സുവിശേഷം പറഞ്ഞിരിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. നമുക്കറിയാം, പഴയ നിയമം മുതൽ ദൈവം ഇസ്രായേൽ ജനത്തെ തിരുത്താനായിട്ടും രക്ഷിക്കാനൊക്കെ ആയിട്ട് അനേകം പ്രവാചകന്മാരോടെ അനേകം രാജാക്കന്മാരോടെ ദൈവം ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്നുണ്ട്. ജെറമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വചനം പറയുന്നത് പോലെ, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാവും മുന്നേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു, ജനിക്കുന്ന മുന്നേ ഞാൻ നിന്നെ വിശദീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായിട്ട് ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന്. നമ്മുടെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവത്തിന് വ്യക്തമായ പ്ലാനും പദ്ധതിയും ഒരു പർപ്പസൊക്കെ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് അതതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കൃപ കൂടിയേ തീരും. ഒരിക്കൽ മദർ തെരേസനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു മനുഷ്യൻ പറയുന്നുണ്ട്, അമ്മേ, ഒരു ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും അമ്മ ചെയ്യുന്ന ഈ പ്രവർത്തികളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്.
മദർ തെരേസ ഒരു രസകരമായ മറുപടി പറയുന്നുണ്ട്, എനിക്കും ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും ഇതൊന്നും എനിക്കും ചെയ്യാൻ സാധിക്കില്ല, മറിച്ച് എനിക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും അത് ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി വിശ്വാസത്തോടെ, ഒത്തിരി പ്രാർത്ഥനയോടെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അവസാനമായിട്ട് ഹെലൻ കെല്ലറിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയ അനുഭവം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുക. ഹെലൻ കെല്ലർ തൻ്റെ കണ്ണും കാതും കേൾക്കാത്തതുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ആൻ ടീച്ചറെ ചോദിക്കുന്നുണ്ട്, ടീച്ചറെ എന്താണ് ഈ സ്നേഹമെന്ന്? ടീച്ചർ എങ്ങനെ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നറിയാതെ നിൽക്കുമ്പോൾ ഹെലൻ കെല്ലർ ടീച്ചറോട് ചോദിക്കുന്നുണ്ട്, ടീച്ചറെ സൂര്യൻ്റെ ചൂടാണോ സ്നേഹം? ടീച്ചറെ ഈ പൂവിൻ്റെ സുഗന്ധമാണോ സ്നേഹം? ടീച്ചർ മറുപടിയൊന്നും ഹെലൻ കെല്ലറിനപ്പോൾ കൊടുക്കുന്നില്ല. പിന്നീട് ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ തൻ്റെ ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ തൻ്റെ കൂട്ടുകാരൊക്കെ ഗിഫ്റ്റുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഹെലൻ കെല്ലറിൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഒത്തിരിയേറെ സങ്കടപ്പെട്ടിരിക്കുന്നത് ഹെലൻ കെല്ലർ തിരിച്ചറിയുമ്പോൾ ഹെലൻ കെല്ലർ പതിയെ അവളുടെ കയ്യിലൊക്കെ പിടിച്ചു നോക്കുമ്പോൾ അവൾ കാണുന്നുണ്ട് അവളുടെ കൂട്ടുകാരിയുടെ സമ്മാനം വളരെ ചെറിയൊരു സമ്മാനമാണെന്ന്. പക്ഷേ ഹെലൻ കെല്ലറിന് കിട്ടിയതും വളരെ വലിയൊരു സമ്മാനം. പതിയെ അവൾ തൻ്റെ സമ്മാനം എടുത്ത് കൂട്ടുകാരിക്ക് കൊടുത്തിട്ട് കൂട്ടുകാരുടെ ആ ചെറിയ സമ്മാനം അവൾ സ്വീകരിക്കുക. അപ്പോൾ ടീച്ചർ വന്നിട്ട് ഹെലൻ കെല്ലറിൻ്റെ കയ്യിൽ ഇങ്ങനെ എഴുതുന്നുണ്ട്, ഇതാണ് സ്നേഹമെന്ന്. ഈ ക്രിസ്മസ് കാലയളവിൽ നമ്മളവിടെ കടന്നു പോകുമ്പോൾ കണ്ടുമുട്ടുന്നവർക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒപ്പം തന്നെ ഇന്നത്തെ സുവിശേഷം പറയുന്ന പോലെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കാനും അത് പ്രവർത്തിക്കാനുള്ള വലിയ കൃപ ലഭിക്കാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വചനം പറയുന്നുണ്ടല്ലോ, നിനക്ക് എൻ്റെ കൃപ മതി, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്. ദൈവത്തിന് സ്തുതി. ആമേൻ.